സി പി എം കേവലം ഒരു രാഷ്ട്രീയ പാർട്ടിയല്ല, മറിച്ചൊരു ഭീകര സംഘടനയാണെന്ന് പൊതുജനം വിശ്വസിച്ചു തുടങ്ങിയാൽ ഒരിക്കലും അവരെ തെറ്റുപറയാൻ കഴിയില്ല. കാരണം ദിനം പ്രതി കേരളം കേൾക്കുന്നത് അത്തരത്തിലുള്ള വാർത്തകളാണ്. സി പി എമ്മിന്റെ ക്രൂരകൃത്യങ്ങളിൽ ഏറ്റവും അവസാനത്തേതും ഭീകരവുമായ സംഭവമാണ് ആര്യനാടെ കോൺഗ്രസ് പഞ്ചായത്ത് അംഗമായ ശ്രീജയുടെ മരണം. മുൻ പ്രതിപക്ഷ നേതാവ് രമേശ് ചെന്നിത്തല ഫേസ്ബുക്കിൽ കുറിച്ചതുപോലെ ശ്രീജയുടെ മരണം ആത്മഹത്യയല്ല, അവരെ സി പി എം അപമാനിച്ച് കൊലപ്പെടുത്തിയതാണ്. ഇത് അതിക്രൂരമായ ഒരു രാഷ്ട്രീയ കൊലപാതകമാണ്. ഒരു സ്ത്രീ എന്ന പരിഗണന പോലും നൽകാതെ നാട് മുഴുവൻ അധിക്ഷേപ വാക്കുകൾ ഉപയോഗിച്ച് പോസ്റ്റർ പതിക്കുകയും നിരത്തിലിറങ്ങാൻ കഴിയാത്ത വിധം ശ്രീജയെ ഇടതുപക്ഷം അപമാനിക്കുകയും ചെയ്തു. ഈ അപമാനത്തിൽ മനം നൊന്താണ് ശ്രീജ ആത്മഹത്യ ചെയ്തതെന്ന് ഭർത്താവും ബന്ധുക്കളും പറയുന്നു. ശ്രീജയ്ക്ക് ചില സാമ്പത്തിക ഇടപാടുകൾ ഉണ്ടായിരുന്നു. ഈ വിഷയം പറഞ്ഞുകൊണ്ട് സി പി എം കോൺഗ്രസിന്റെ വനിതാ മെമ്പറെ വേട്ടയാടുകയായിരുന്നു. സി പി എമ്മിന്റെ പൊതുയോഗത്തിൽ പോലും ശ്രീജയ്ക്കെതിരെ അധിക്ഷേപകരമായ പരാമർശങ്ങൾ ഉണ്ടായി എന്ന് മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. പുറത്തിറങ്ങാൻ പോലും കഴിയാത്ത രീതിയിലാണ് സി പി എം അധിക്ഷേപിച്ചത്. എങ്ങനെ റോഡിലിറങ്ങുമെന്ന് ശ്രീജ ചോദിച്ചിരുന്നു. കുഴപ്പമില്ല, എല്ലാം ശരിയാകുമെന്ന് പറഞ്ഞ് ആശ്വസിപ്പിക്കാൻ ശ്രമിച്ചു. തിങ്കളാഴ്ച രാത്രി മുതൽ ഇന്നലെ പുലർച്ചെ വരെ ശ്രീജ ഉറങ്ങാതെ കരയുകയായിരുന്നു. ഞാൻ ജോലിക്ക് പോയതിനു പിന്നാലെയാണ് അവൾ ഇത് ചെയ്തത്. ബന്ധുക്കളുടെയും സുഹൃത്തുക്കളുടെയും പക്കൽ നിന്നാണ് ശ്രീജ പണം കടം വാങ്ങിയത്. സി പി എമ്മുകാർക്ക് പണം കൊടുക്കാനില്ല, പഞ്ചായത്തിൽ നിന്ന് പൈസ എടുത്തിട്ടുമില്ല. എന്നിട്ടും മോശമായ രീതിയിലാണ് സി പി എം സംസാരിച്ചത്. നാട് മുഴുവൻ പോസ്റ്റർ ഒട്ടിച്ചു. മനോരമ ഓൺലൈനിൽ വന്ന ശ്രീജയുടെ ഭർത്താവ് ജയകുമാറിന്റെ ഈ വാക്കുകളിൽ നിന്നും എങ്ങനെയാണ് സി പി എം ഒരു സാധു വനിതാ പ്രവർത്തകയെ ദ്രോഹിച്ചതെന്ന് പകൽ പോലെ വ്യക്തമാണ്. വലിയ ഭൂരിപക്ഷത്തിൽ തെരഞ്ഞെടുപ്പ് ജയിച്ച ജനസമ്മതിയുള്ള ഒരു വനിതാ ജനപ്രതിനിധിയെ സി പി എം രാഷ്ട്രീയമായി വേട്ടയാടി ആത്മഹത്യയിലേക്ക് അവരെ തള്ളിവിടുകയായിരുന്നു. സി പി എമ്മിന് ഈ വേട്ടയാടൽ ഒരു പുതിയ സംഗതിയല്ല. നവീൻ ബാബു എന്ന സത്യസന്ധനായ ഉദ്യോഗസ്ഥനെ ആത്മഹത്യയിലേക്ക് സി പി എം തള്ളിവിട്ടതും ഇത്തരത്തിലുള്ള വേട്ടയാടലിലൂടെ തന്നെയാണ്. മുൻ പ്രതിപക്ഷ നേതാവ് രമേശ് ചെന്നിത്തലയുടെ വാക്കുകൾ കടമെടുത്താൽ വാളുകൊണ്ട് മാത്രമല്ല വാക്കുകൊണ്ടും ആളെ കൊല്ലുമെന്ന് വീണ്ടും തെളിയിക്കുകയാണ് സി പി എം. ഇതൊരു രാഷ്ട്രീയ ആൾക്കൂട്ട കൊലപാതകം തന്നെയാണ്. കഴുത്തിൽ കത്തിവെച്ചും അധിക്ഷേപ പ്രയോഗങ്ങളിലൂടെ മാനസികമായി പീഡിപ്പിച്ചും സി പി എം പറയുന്ന രാഷ്ട്രീയം കേരളം പോലൊരു സംസ്ഥാനത്തിന് ഒരു കാലത്തും ഉതകുന്നതല്ല. ഒരു രാഷ്ട്രീയ പാർട്ടി എങ്ങനെയാകരുത് എന്നതിനുള്ള ഏറ്റവും നല്ല ഉദാഹരണമാണ് കേരളത്തിലെ സി പി എം. കഴിഞ്ഞ പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിൽ വലിയ ഭൂരിപക്ഷത്തിൽ വിജയിച്ച, ജനങ്ങളുടെ പ്രശ്നങ്ങളിൽ സജീവമായി ഇടപെട്ടുകൊണ്ടിരുന്ന ഒരു നല്ല ജനപ്രതിനിധിയെയാണ് ആര്യനാടിന് നഷ്ടമായത്. നിരന്തരമുള്ള സി പി എം ആക്രമണങ്ങളിൽ മനം നൊന്താണ് ആ സാധു സ്ത്രീ ആത്മഹത്യ ചെയ്തത്. ഒരു മനുഷ്യനെ വീടിന്റെ പുറത്തേക്ക് പോലും ഇറങ്ങാനാകാത്ത വിധം നാടൊട്ടുക്കും അധിക്ഷേപങ്ങൾ പ്രചരിപ്പിച്ചു നടന്ന പോസ്റ്ററുകൾ പതിച്ച സി പി എം തന്നെയാണ് ഇവിടെ ശ്രീജയെ മരണത്തിലേക്ക് തള്ളിവിട്ടത്. മക്കളുടെ വിവാഹാവശ്യത്തിനും ഭർത്താവിന്റെ ചികിത്സയ്ക്കും വേണ്ടിയായിരുന്നു പലരിൽ നിന്നും ശ്രീജ വായ്പ വാങ്ങിയിരുന്നത്. കിടപ്പാടം വിറ്റും ബാങ്കിൽ നിന്ന് ലോൺ എടുത്തുമെല്ലാം ശ്രീജ കടം തീർക്കാനുള്ള ശ്രമങ്ങൾ നടത്തി വരികയായിരുന്നുവെന്ന് മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നു.
ആ സാഹചര്യത്തിൽ നിൽക്കുന്ന ഒരു സ്ത്രീക്ക് നേരെയാണ് സി പി എം സാമ്പത്തിക കൊള്ള ആരോപിച്ച് വേട്ടയാടിയത്. ഇവിടെ എന്തു തെറ്റാണ് ശ്രീജ ചെയ്തത്? ഏതൊരു സാധാരണ മലയാളിയും വായ്പ വാങ്ങിപ്പോകുന്ന സാഹചര്യത്തിൽ മാത്രമാണ് ശ്രീജയും വായ്പ വാങ്ങിയത്. വായ്പ തിരിച്ചു നൽകാതെ ഇരിക്കാൻ ശ്രീജ നാടുവിട്ടിട്ടൊന്നും ഉണ്ടായിരുന്നില്ല. ഈ സാമ്പത്തിക ബാധ്യതകൾ തിരിച്ചടയ്ക്കുന്നതിനായി അവർ ആത്മഹത്യ ചെയ്യുന്നതിന് തൊട്ടു മുമ്പ് വരെ പലതരത്തിലുള്ള ശ്രമങ്ങളും നടത്തിയിരുന്നു. എന്നിട്ടും അവർക്ക് നേരെ സാമ്പത്തിക കൊള്ള ആരോപിച്ച് അവരെ നാടൊട്ടുക്കും അധിക്ഷേപിക്കാൻ സി പി എമ്മിന് തോന്നിയെങ്കിൽ ആ കൂട്ടത്തെ എങ്ങനെയാണ് നാം മനുഷ്യരെന്ന് വിളിക്കുക? ശ്രീജയുടെ ആത്മഹത്യക്ക് പിന്നിൽ സി പി എം നേതാക്കളാണെന്നും അവരെ ആത്മഹത്യാ പ്രേരണാ കുറ്റം ചുമത്തി അറസ്റ്റ് ചെയ്യണമെന്നും മഹിളാ കോൺഗ്രസ് സംസ്ഥാന അധ്യക്ഷ ജെബി മേത്തർ ആവശ്യപ്പെട്ടിട്ടുണ്ട്. പഞ്ചായത്തിലും സി ഡി എസ് സമിതികളിലും സി പി എം നടത്തിയ ക്രമക്കേടുകൾ ശ്രീജ പുറത്തു കൊണ്ടുവന്നത് മുതൽ ശ്രീജയെ സി പി എം പലവിധത്തിൽ പീഡിപ്പിക്കുകയായിരുന്നുവെന്നും ജെബി മേത്തർ ആരോപിക്കുന്നു. രാഷ്ട്രീയമായി എതിർക്കുന്നവരെ സി പി എം ഏതു നെറികെട്ട രീതികളിലൂടെ വേണമെങ്കിലും ആക്രമിച്ചില്ലാതെയാക്കുമെന്നതിന്റെ അവസാനത്തെ ഉദാഹരണമാണ് ശ്രീജ. ശ്രീജയെ ആത്മഹത്യയിലേക്ക് തള്ളിവിട്ടവർക്കെതിരെ കൃത്യമായ നിയമ നടപടികൾ ഉണ്ടാകണം. നാളെ മറ്റൊരു സ്ത്രീക്കും ഇത്തരത്തിലൊരു അനുഭവം ഉണ്ടാകാൻ പാടില്ല. ജനങ്ങളുടെ പ്രശ്നങ്ങളിൽ നിരന്തരം ഇടപെട്ടുകൊണ്ടിരുന്ന, ജനങ്ങൾക്കിടയിൽ പ്രിയങ്കരിയായിരുന്ന ഒരു വനിതാ നേതാവിനെയാണ് നമുക്ക് നഷ്ടമായത്. സി പി എമ്മിന്റെ ഈ നെറികെട്ട രാഷ്ട്രീയത്തെ കേരള പൊതുസമൂഹം ഒന്നടങ്കം ചോദ്യം ചെയ്യേണ്ട സമയം അതിക്രമിച്ചിരിക്കുന്നു. പൊതുസമൂഹത്തിൽ അന്തസ്സോടെ ജീവിക്കാൻ പറ്റാത്ത രീതിയിൽ ഒരു മനുഷ്യനെ ആക്രമിച്ച് ഒടുവിൽ അയാളെ ആത്മഹത്യയിലേക്ക് തള്ളിവിടുന്ന സി പി എമ്മിന്റെ ഈ രീതി അതിഭീകരമാണ്. വാളുകൊണ്ട് കൊല്ലുന്നത് പോലെ തന്നെയാണ് ഇത്തരത്തിൽ വാക്കുകൊണ്ട് കൊല്ലുന്നതും. സി പി എമ്മിനെതിരെയുള്ള ആരോപണങ്ങൾ രാഷ്ട്രീയ പ്രേരിതമല്ല. കാരണം ശ്രീജയുടെ മരണത്തിൽ സി പി എമ്മിന് നേരെ കൈ ചൂണ്ടുന്നത് ശ്രീജയുടെ ഭർത്താവും ബന്ധുക്കളും തന്നെയാണ്. ശ്രീജയെ അപമാനിക്കാനായി ആര്യനാട് സി പി എം പതിച്ച പോസ്റ്ററുകളിലെ പശ ഇനിയും ഉണങ്ങിയിട്ടില്ല. സി പി എമ്മിന്റെ വേട്ടയാടലിന് ഒരു നാടും അവിടുത്തെ മുഴുവൻ ജനതയും സാക്ഷികളാണ്. ശ്രീജയ്ക്കും കുടുംബത്തിനും നീതി കിട്ടുക തന്നെ വേണം. ഇത്തരമൊരു സംഭവവികാസം ഇനി ഒരിക്കലും ആവർത്തിക്കാൻ ഇടയില്ലാത്ത രീതിയിൽ പ്രതികളെ ശിക്ഷിക്കുകയും വേണം.